ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസിന്റെ അടുത്ത് മാറി മാറി ഓരോരുത്തരും ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും കൈലാസ് അതിനെയൊക്കെ മറുപടിയായിട്ട് മഞ്ജിമേ നീ ഇതൊന്നും വിശ്വസിക്കല്ലേ കേട്ടോ, ഇവരെല്ലാരും കൂടി എന്നെ കൊടുക്കാൻ നോക്കാണ്, മഞ്ജിമേ നീ ഇതൊന്നും വിശ്വസിക്കല്ലേ കേട്ടോ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ സ്വപ്നവല്ലിക്ക് പോലും സത്യങ്ങളൊക്കെ മനസ്സിലായി. ശേഷം മയൂരി ആണെങ്കിൽ ഇഷിതയുടെ അടുത്ത് മഹേഷിന്റെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നം ഉണ്ടായെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, ഒരിക്കലും നീ കാരണം പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല, നീ വരുന്നതിന് മുമ്പ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഈ ഒരു പ്രശ്നം ആദ്യമായിട്ടാണ് എന്റെ മാനത്തിന് ഒരു ക്ഷതമേക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രശ്നം ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എത്രയൊക്കെ പറഞ്ഞു, ഒരു പെണ്ണ് ഒരാണ് തന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് പോലും ഈ വീട്ടിൽ ആരും വിശ്വസിച്ചില്ല. അപ്പോഴും ഇയാളുടെ വാക്ക് മാത്രമേ ഇവിടെ ഉള്ളവർ കേട്ടുള്ളൂ, അതിലെനിക്ക് വല്ലാത്ത വിഷമമുണ്ട് എന്ന് പറയാണ് ഇഷിത. ആ സമയത്ത് മയൂരി പറയണ്ട്, മഹേഷ് സാർ ഒരിക്കലും ഇഷിത ഡോക്ടറെ പോലത്തെ ഡോക്ടർ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, അത് എനിക്കറിയാം മയൂരി, എനിക്കെന്റെ ഭാര്യനെ പിന്നെ അറിയില്ലേ, ഞാൻ പിന്നെ അന്ന് ഇവിടെ ഒറ്റപ്പെടുത്തുന്നതിന് കാരണം തന്നെ കൈലാസിനെ തെളിവോടുകൂടി തന്നെ പിടിക്കാനായിരുന്നു. അന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കൈലാസ് അതൊക്കെ നോണയാണെന്ന് ഈസി ആയിട്ട് വാദിക്കുമായിരുന്നു, എന്റെ അമ്മയും പെങ്ങളും അത് വിശ്വസിക്കുകയും ചെയ്താനെ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, സത്യമായിട്ടും കൈലാസിനെ രീതിയിലുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ശേഖരിച്ചപ്പോഴേക്കും ഇയാളുടെ വായ ഇയാൾക്ക് തുറക്കാൻ സാധിച്ചില്ല. മാത്രമല്ല തെളിവുകളൊക്കെ പോലീസിനും കൈമാറ്റേണ്ട, അവരെത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരും. ഇനി ഇയാൾ പുറം ലോകം കാണില്ല, കാരണം മയക്കുമരുന്ന് കേസിനാണ് അകത്താവാൻ പോണത്. അത് മാത്രമല്ല ഒരുപാട് കേസുകളുണ്ട് ഇയാളെ പുറകില്, അതെല്ലാം തന്നെ പുറത്തു വരാൻ കൂടി പോകുവാണ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ആ ശേഷം ആ സമയത്ത് തന്നെ അവിടേക്ക് ജോർജ് വരുന്നുണ്ട്. ജോർജ് വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഹലോ മഹേഷ് സർ, ആ വന്നല്ലോ പോലീസ്, ദേ ഇതാണ് കക്ഷി, ഇയാൾക്ക് മയക്കുമരുന്ന് മാത്രമല്ല പെൺവാണിഭം, പെണ്ണുങ്ങളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകില്ല, അങ്ങനെ പല എന്തൊക്കെ വൃത്തികെട്ട പരിപാടിയുണ്ടോ അതെല്ലാം തന്നെ ഇയാൾക്കുണ്ട്. ബോംബെയിലെ കുറച്ച് പോലീസുകായിട്ട് അന്വേഷിച്ച് ഇതിനേക്കാളും കൂടുതൽ കേസുകൾ കിട്ടും. ശരി, അത് ഞങ്ങൾ എന്താ വെച്ചാൽ നോക്കി ചെയ്തോളാം. കൈലാസിനെ പോലീസ് പൊക്കുവാണ്. ആദ്യം 2-3 ഇടിയൊക്കെ പോലീസ് ഇടിക്കുന്നുണ്ട് കേട്ടോ. മഞ്ജിമയാണെങ്കിൽ പൊട്ടിക്കണം, അയ്യോ അമ്മേ കൈലാസേട്ടനെ അടിക്കില്ലെന്ന് പറയാമേ, കൈലാസേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാമേ. അപ്പോഴും അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കാട്ടോ നമ്മുടെ മഞ്ജിമ. ആ സമയത്ത് സ്വപ്നയിൽ വേണ്ട, മോളെ നിനക്ക് എന്താ ഇപ്പോഴും മനസ്സിലായില്ലേ, ഇവൻ ഫ്രോഡാ മോളെ, നിന്നെ ചതിക്കാണ്. ഇല്ല ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല, എല്ലാരും കൂടി എന്റെ കൈലാസേട്ടനെ ചതിക്കുവാണ് എന്ന് മഞ്ജിമ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. മഹേഷ് പറയണ്ട്, എടി നീ എന്റെ പെങ്ങളാണ്, നിന്റെ ജീവിതം തകർക്കണ രീതിയിലേക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട്. ചേട്ടന്റെ സ്വഭാവം പഴയ പോലെ ഒന്നല്ല. ഇഷിത ഇവിടെ കയറി വന്നേ പിന്നെ ഈ വീട്ടിലെ എല്ലാവരുടെ സ്വഭാവം ആകെ അങ്ങ് മാറി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയുടെ സ്വഭാവം വരെ മാറി. മോളെ അത് മാറിയതല്ല, കൈലാസിനെതിരെ തെളിവുകളുണ്ടല്ലോ, തെളിവുകളല്ലേ വേണ്ടത് എന്ന് പറയാണ്. എന്ത് തെളിവ്? ഒരു തെളിവില്ല. ഇവർ ഏതൊരു പെണ്ണിനെ കൊണ്ടുവന്ന് എന്തൊക്കെയോ പറയിപ്പിക്കുന്നത്, പക്ഷെ ഞാൻ ഒരിക്കലും എന്റെ കൈലാസേട്ടനെ തെറ്റിദ്ധരിക്കില്ല എന്ന് പറയാണ്. പോലീസ് പറയണ്ട്, മേഡം ക്ഷമിക്കണം, നിങ്ങളുടെ ഭർത്താവ് ശരിക്കും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനേ ഇയാൾ മുമ്പ് വർക്ക് ചെയ്ത കമ്പനിയിലൊക്കെ ശരിക്കും വിളിച്ച് അന്വേഷിച്ചു, ഇയാൾ പക്കാ ഫ്രോഡാണ്, അവിടെ നിന്ന് മുങ്ങിയൊക്കെയാണ്. അവിടുത്തെ മുംബൈ പോലീസൊക്കെ ഇയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർക്കുള്ളൊരു ഇരയായിട്ടുണ്ട്. എന്തായാലും അതിനു മുമ്പ് അവിടെ കൈമാറുന്ന മുമ്പ് ഞങ്ങളുടെ രീതിയിലൊന്ന് സൽക്കരിച്ച് വിടാന്ന് വെച്ചിട്ടാ ഇപ്പൊ കൊണ്ടുപോണത് എന്ന് പറഞ്ഞിട്ട് കൈലാസിനെ പൊക്കിക്കൊണ്ട് പോകുവാണ്.
മയൂരി പോകുന്നുണ്ട്. ഞാൻ എന്നാ പോയിക്കോട്ടെ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, മയൂരി നിന്റെ അമ്മയുടെ ചികിത്സയുടെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയുമ്പോ മയൂരിക്ക് സന്തോഷമാവട്ടോ. Thank you so much doctor Ishita. ഞാൻ നിങ്ങൾ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചു, എന്നിട്ടും എന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ സഹായിച്ചല്ലോ. അത് വേറൊന്നുമല്ല, നീയും എന്നെ പോലത്തെ ഒരു പെണ്ണാണല്ലോ, നിന്റെ സാഹചര്യം കൊണ്ടിട്ടാ നീ എന്നെ ഒറ്റിക്കൊടുത്തത്. ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. നമുക്ക് നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയാലും ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അയാളെ തെറ്റിലേക്ക് നയിക്കുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ മയൂരി പറയേണ്ടത് ശരിയാണ്, ഞാൻ ഒരിക്കലും ഇനി തെറ്റൊന്നും ആവർത്തിക്കില്ല, ക്ഷമിക്കണമെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ട് അവിടെ നിന്ന് യാത്രയാവാട്ടോ. മഞ്ജിമയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ഇഷിത മഹേഷിനോട് പറഞ്ഞു, എന്നാ മഹേഷ് ഞാൻ പോകുവാന്ന് പറയുമ്പോ താനിത് എവിടെ പോകാൻ പോവാ? ഞാൻ ഫ്ലാറ്റിലേക്ക്, എന്റെ അമ്മയുടെ അച്ഛന്റെ ഫ്ലാറ്റിലേക്ക്. താനെന്തിനാണ് ഒരു ഫ്ലാറ്റിലേക്ക് പോണത്? വേണ്ട മഹേഷ്, ഞാൻ തിരിച്ചു പോകുവാണ്. അപ്പോഴേക്കും സ്വപ്നയിൽ വിളിക്കണ്ട, മോളെ ഇഷിത വേണ്ട അമ്മേ, അമ്മ ഒന്നും പറയണ്ട, അമ്മ പറയാൻ പോണത് എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. കഴിഞ്ഞ ദിവസം അമ്മ ഇതൊന്നല്ലല്ലോ പറഞ്ഞത്, ഈ മേലല്ല ഈ വീട്ടിൽ കാല് കുത്തരുത് എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്റെ അച്ഛനും അമ്മയെ എത്രമാത്രം വേദനിച്ചു എന്ന് അമ്മക്കറിയാവോ എന്നൊക്കെ ചോദിക്കാണ്. സ്വപ്നയില് പറഞ്ഞ തെറ്റു പറ്റിപ്പോയ മോളെ, നിന്നെക്കാളും മുമ്പല്ലേ ഞങ്ങൾ കൈലാസിനെ കണ്ടത്. അവന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ഇത് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പൊ എന്റെ ഭാഗത്തുനിന്ന് അമ്മ പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ എന്ന് പറയുമ്പോ മോളെ അങ്ങനെയല്ല, അവന്റെ ഫോണിൽ മെസ്സേജ് ഒക്കെ കണ്ടപ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ട് വിശ്വസിച്ചു പോയി. മോളെ ഞാൻ നിനക്ക് വാക്ക് തരുവാണ്, ഇനി ഒരിക്കലും ഞാൻ നിന്നെ അവിശ്വസിക്കില്ല. മോൾ ഈ പ്രാവശ്യം കൂടി അമ്മ എടുത്ത് ക്ഷമിക്ക് എന്ന് പറയാണ്. ഇഷിത പറയണ്ട, അമ്മ എത്ര പ്രാവശ്യം അമ്മ ഇതുപോലെ എന്നോട് ഈ ക്ഷമയും അതുപോലെ തന്നെ ഒരിക്കലും ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞേക്കണത് ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും. ഇനി എനിക്കിത് മറക്കാൻ പറ്റില്ല, കാരണം വേറെ എന്തെങ്കിലും കേസാണെങ്കിൽ ഞാൻ മറന്നിട്ട് ഇവിടെ നിന്നെ ചിപ്പിക്കുമായിട്ട്, പക്ഷെ ഈ ഒരു കാര്യത്തിന് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, സോറി മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഫ്ലാറ്റിലേക്ക് പോവാണ്. മഹേഷിനാകെ വിഷമാവുന്നുണ്ട് കേട്ടോ. സ്വപ്നവല്ലി പറഞ്ഞിട്ട് എന്റെ മോൻ വിഷമിക്കേണ്ട, അവളുടെ കയ്യോ കാലോ പിടിച്ചിട്ടാണെങ്കിൽ പോലും ഞാൻ അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി നേരെ പ്രിയാമണിയുടെ മാഷിന്റെ അടുത്തേക്ക് പോവാണ്. അവിടെ ബെല്ലടിക്കുമ്പോ പ്രിയാമണിയാണ്ട് വാതിൽ തുറക്കണത്. ആഹാ, ഇതാര് സ്വപ്നവല്ലിയോ? ആരാ പ്രിയാമണി അത് എന്ന് മാഷ് ചോദിക്കുമ്പോ ആ വേറെ ആരുമല്ല, മഹേഷിന്റെ അമ്മ സ്വപ്നവല്ലി. ഓ സ്വപ്നവല്ലി ആയിരുന്നു. എന്താ സ്വപ്നവല്ലി? അല്ല ഒരു തെറ്റ് പറ്റിപ്പോയി. ആ ഞങ്ങൾക്കറിയായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ സ്വപ്നവല്ലി ഇത് പറഞ്ഞിട്ട് ഇവിടെ വരുമെന്ന്. എന്താ തെറ്റ്? എന്റെ മോള് തെറ്റൊന്നും ചെയ്തില്ല, അതല്ലേ കാര്യം. അതെ, ഇഷിതേനെ അറിയാതെ തെറ്റിദ്ധരിച്ചു പോയതാണ്, ക്ഷമിക്കണം. ഞങ്ങൾ ഒരിക്കലും ക്ഷമിക്കില്ല, കാരണം ഞങ്ങളുടെ മോൾക്ക് അന്നേറ്റ അപമാനം അതിനേക്കാളും വലിയതാണ്. അവൻ കേറി പിടിക്കാൻ പോയി, ഏതൊരു പെണ്ണെ സഹിക്കും അത്? എന്റെ മോൾ എത്രമാത്രം അനുഭവിച്ചു ആ വീട്ടിൽ നിന്ന്. ഇനി ഞങ്ങൾ ആ വീട്ടിലേക്ക് എന്റെ മോളെ വിടില്ല. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവള് വരും, പക്ഷെ ഞങ്ങളായിട്ട് ഒരിക്കലും അവളോട് ആ വീട്ടിലേക്ക് വരണമെന്ന് പറയില്ലെന്ന് പറയുമ്പോ ഇഷിത വരില്ലെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോ എന്നാ അവള് വരില്ല എന്ന് മാഷ് പറയാണ്. ഇത് പറഞ്ഞിട്ട് ഇനി സ്വപ്നവല്ലി ഇങ്ങോട്ട് വരണ്ടെന്ന് പറയണ്ടേ. അങ്ങനെ സ്വപ്നവല്ലി ആകെ ചമ്മി നാണം കെട്ട് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോകുവാട്ടോ.
ചിപ്പിയാണെങ്കിൽ രാത്രിയാകുമ്പോ വീണ്ടും മഹേഷിനോട് ചോദിക്കുകയാണ്, അമ്മ എന്താ അച്ഛാ ഇങ്ങോട്ടേക്ക് വരാത്തത്? അമ്മയുടെ അച്ഛന്റെ പിണക്കം മാറിയില്ലേ? മോളെ, അമ്മയുടെ പിണക്കം വലിയ പിണക്കമാണ്, പിണക്കം പെട്ടെന്ന് മാറുമെന്ന് തോന്നണില്ല. അമ്മയുടെ പിണക്കം മാറ്റാൻ ഇനിയിപ്പോ എന്താ ചെയ്യാച്ചാ? എനിക്കറിയില്ല മോളെ എന്നൊക്കെ മഹേഷും പറയാണ്. ചിപ്പിക്ക് മനസ്സിലായി അമ്മയുടെ പിണക്കം മാറ്റാൻ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഒന്നില്ലെങ്കിൽ ചിപ്പി പോയിട്ട് അമ്മയോട് സംസാരിക്കുക, അല്ലെങ്കിൽ ചിപ്പിനെ പോലെ തന്റെ അമ്മ ഇഷിതക്ക് ഇഷ്ടപ്പെട്ട വേറൊരാളുണ്ട് ആദി. ആദി സംസാരിച്ചാൽ കാര്യങ്ങളൊക്കെ സോൾവ് ആവുമല്ലോ. അതുകൊണ്ട് ചിപ്പിയും ആദിയും കൂടി തീരുമാനിക്കുകയാണ് ഇഷിതനെ മഹേഷിനെ വീണ്ടും ഒന്നാക്കാന്നുള്ളത്. അത് മാത്രല്ല, ഇനി മുതൽ ആദി ചിപ്പിയുടെ നല്ലൊരു ചേട്ടനായിരിക്കും കേട്ടോ. ചിപ്പിനെ നന്നായിട്ട് കെയർ ചെയ്യണതും ചിപ്പിനെ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ ഇഷിതേനെയും സ്നേഹിക്കുന്ന നല്ലൊരു കുട്ടിയായിരിക്കും ആദി. അതുകൊണ്ട് തന്നെ ഇഷിതയുടെ മഹേഷിന്റെ ഈ ഒരു തെറ്റിദ്ധാരണ അല്ല, ഈ ഒരു പിണക്കം മാറ്റുന്നത് ഈ പിള്ളേര് തന്നെയാണ്. അവർ രണ്ടുപേരും വീണ്ടും ഒന്നാക്കുന്നുണ്ട്. അത് പ്രൊമോയിൽ ആ ഭാഗം കാണിച്ചിട്ടില്ല, പക്ഷെ പോസ്റ്റിൽ കാണിച്ചിട്ടുണ്ട്. ചിപ്പിയൊക്കെയാണ് ഇവരൊന്നാക്കുന്നത്. വീണ്ടും ഇഷിതയും മഹേഷും പഴയ പോലെ സ്നേഹിച്ച് ഒന്നിച്ച് കഴിയുന്ന ഭാഗമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് വീക്കെൻഡ് പ്രൊമോ ആയിട്ടേ കാണിക്കുള്ളൂ കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചത് ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. കൈലാസിനെ പോലീസ് പൊക്കുന്നതും മഞ്ജിമ വീണ്ടും കുറ്റപ്പെടുത്തുന്നതും സ്വപ്നവല്ലി ഇഷിതയുടെ വീട്ടിൽ പോയിട്ട് കയ്യും കാലൊക്കെ പിടിച്ച് വാ വാ എന്ന് പറയണതും ഇഷിത അതൊന്നും മൈൻഡ് ആക്കാണ്ട് കേറി പോണതും പ്രിയാമണി മാഷും കൂടി സ്വപ്നവല്ലിനെ വേണ്ട നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാൻ പറയുന്ന ഭാഗങ്ങൾ മാത്രമേ പ്രൊമോയിൽ കാണിച്ചുള്ളൂ. ബാക്കി ആ പിള്ളേരെ ഒന്നിപ്പിക്കണ ഭാഗം എന്ന് പറഞ്ഞ് കാണിച്ചത് പോസ്റ്റിൽ മാത്രമാട്ടോ കാണിച്ചത്. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് നാളെ മറ്റന്നാളേക്കായിട്ട് ഇനി വരാൻ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ മഞ്ജിമക്ക് ഇഷിതടുത്തുള്ള തെറ്റിദ്ധാരണയൊന്നും മാറിയിട്ടില്ലെന്നാണ് പ്രോമോ കണ്ടപ്പോൾ മനസ്സിലായത്. ഇനി മാറിയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡ് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.